അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം വീഡിയോ എന്തെന്ന് വെച്ചാൽ viral bun muska. അപ്പം നമുക്ക് അതിനായിട്ടിവിടെ ബട്ടർ, ഇത് മിൽക്ക് മെയ്ഡ്, ബൺ എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം സെറ്റാണ്. പിന്നെ അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ഇവിടെ ഇട ഇടറുണ്ട്. മോളിലില്ല, നമുക്കിത് ആവശ്യമുണ്ട്, നമുക്കത് വഴിയെ കാണാം. എന്നിട്ട് നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്രയാണോ ഇത് ബട്ടർ ഇട്ടത് നമുക്കതിൻ്റെ എന്താണ് കൂടുതൽ മിൽക്ക് മെയ്ഡ് ഇത്രയും മതി. മധുരം കൂടുതൽ ആഗ്രഹിക്കുന്നവർ കൂടുതൽ മിൽക്ക് മെയ്ഡ് ഇടേണ്ടതാണ്. നമുക്ക് ബീറ്റ് ചെയ്തിട്ട് നോക്കാം ഇനിയും ആവശ്യം വരുമെന്ന്. അപ്പോൾ നല്ല അത് ബീറ്റ് ആവണം. ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസി ഇതിലെത്തുമ്പോൾ എടുക്കാം. അത് രണ്ട് മിക്സ് ആവണം. കരിച്ചു കരിച്ചു പാത്രത്തിന്. സംഭവം സെറ്റായി വരുന്നുണ്ട്, സെറ്റായിട്ടുണ്ട്. എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത്? ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്ത പരിപാടി എന്ന് പറയുമ്പം ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് സെറ്റായിട്ട് ബ്രെഡിൽ നമുക്കൊന്ന് റോ ടോസ്റ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഉദ്ദേശിച്ച ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഈ ഒരു അതായത് ഒരു നല്ല ലിക്വിഡ് പോലെയല്ല, എന്നാൽ നല്ലൊരു കട്ടിയായിട്ടുള്ള പരുവമല്ല, അങ്ങനത്തെ ഒരു ഇതിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പം ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ബന്നും ഇത് ഇത് ബട്ടറും കൂടെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഇത്രയും കളറാവണ്ട, നമുക്ക് നമ്മൾ എത്ര നമ്മളിങ്ങനെ മൊരിഞ്ഞ് വരണോ നമുക്ക് അത്രയും അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇതിലെടുത്താലും മതി. ഇപ്പൊ ഒന്ന് സെറ്റാവും ഗൈസ്.
അപ്പോൾ ഗൈസ്, നമുക്കിത് വേറെ ഇതിലോട്ട് വെക്കാം. അടുത്തതാണ് നമ്മുടെ മെയിൻ പരിപാടി. ഗൈസ്, ഗ്യാസ് ആറില് ജനുവരിയിൽ വൈനിടാൻ വേണ്ടി വൈനിട്ട് വെച്ചിട്ട് വരണിരിക്കുന്നു. എന്നിട്ട് എടുത്തോണ്ട് വരാനേ ന്യൂ ഇയർ കഴിഞ്ഞിട്ട്. എന്നിട്ട് നമുക്ക് ഡിസംബറിൽ എടുക്കാം. ഗൈസ്, ഇതാണ് bun muska is ready. അപ്പോൾ ഗൈസ്, ഇനിയാണ് മെയിൻ പരിപാടി. നമുക്കിത് ബട്ടറും നെയ് എന്തിനാണ് ആ ബട്ടറും മിൽക്ക് മെയ്ഡും കൂടെ നമ്മൾ ബീറ്റ് ചെയ്ത് നമുക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ആരും ഇത് കൊതി വിടരുത്. ഇത് നമ്മളുടെ ഒരു രീതിയാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. വാവായിട്ട് ഇത് നമ്മുടെ ഉണ്ടാക്കിയ ഒരു ഫാൻ ആരാണ്? ആ ഇതിൻ്റെ മെയിൻ ആള് വന്നിട്ടില്ല, വരും. So guys, after this trending ഇതാണ് മെയിൻ. നമ്മളതിൻ്റെ വാ പൂട്ടിക്കണം ഇങ്ങനെ. നിങ്ങൾ വിചാരിക്കും അപ്പോൾ ഇറാനി ചായ, നമ്മൾ ഇറാനി ചായയിൽ നമ്മൾ അതിന് പകരം ഐസ് ക്യൂബിൻ്റെ വെള്ളം കുടിക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഇറാനി ചായ എന്തായാലും സെറ്റാക്കുന്നില്ല, ഉടനെ ഒരു വേറെ ഒരു ഷോർട്സ് പോലെ വരുന്നതായിരിക്കും. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഉണ്ടോന്ന് പറഞ്ഞടാ, സെറ്റ് സാധനം. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കുമ്പോഴോ അങ്ങനെ അലിഞ്ഞു പോകും. ഗൈസ്, മസ്റ്റ് ട്രൈ ആണത്, മസ്റ്റ് ട്രൈ. അടിപൊളിയാണ്. ചിലർക്ക് മധുരം ഇഷ്ടപ്പെടില്ല, സെറ്റാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വരുവോ വളരെ എന്താണ് ചെറിയൊരു എമൗണ്ടേ ആവുള്ളൂ, ഇതൊക്കെ വാങ്ങിച്ച് വരുമ്പോൾ വലിയ പൈസ ഒന്നും ആവില്ല. ഓക്കെ, മസ്റ്റ് ട്രൈ ഗൈസ്. കഴിച്ച് തീർത്തിട്ട് പറയാം.